കേരളത്തിൽ മൊത്തം വികസനം കൊണ്ടെന്ന് പറയാമല്ലോ. ഈ ഈ അങ്ങനെയല്ല പറയുന്നത്, ഈ അഞ്ചു വർഷത്തെ ഭരണമാണ് നോക്കേണ്ടത്. കേരളം ആര് ഭരിച്ചു, നേരത്തെ ഭരിച്ചവർ കൊണ്ടുവന്നതിനേക്കാളും കൂടുതൽ വികസനം ഇപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി ഒരു അഞ്ച് വർഷം ഭരിച്ചു കഴിഞ്ഞാൽ കേരളം ഇതിനേക്കാളും വികസിക്കും. കാഴ്ചപ്പാടുണ്ടല്ലോ, സർക്കാരിനൊരു കാഴ്ചപ്പാടുണ്ട്, വികസന കേരളം, അത് അതുപോലെ വിജ്ഞാന കേരളം.
അപ്പം കേരളത്തിലെ നിലവിലെ സാഹചര്യത്തിൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സർക്കാർ, പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതിന് കാരണം പിണറായി ഗവൺമെൻറ്റിൻ്റെ വികസന കാഴ്ചപ്പാട്, അതുപോലെ ക്ഷേമപ്രവർത്തനങ്ങളിൽ ഊന്നിയുള്ള പ്രവർത്തനം, ഇത് രണ്ടുമാണ് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ആവശ്യം. അത് അഴിമതി തൊട്ടുകൂടാത്തൊരു ഗവൺമെൻറ്റാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ച ഉണ്ടാവും. ബി ജെ പി ആയിട്ടൊന്നും ഒരു അലയൻസും സി പി എം ഒരിക്കലും ഉണ്ടാക്കത്തില്ല. പിന്നെ സി പി എം നശിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ചിലർ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ സി പി എം ഒരു കാലത്തും നശിക്കാൻ പോകുന്നില്ല. കാരണം അതുപോലൊക്കെ വേറിട്ടുള്ളൊരു മണ്ണാണ് കേരളം. അത് അമ്പത്തേഴിലെ ഇ എം എസിൻ്റെ കാലം തൊട്ട് അങ്ങനെയാണ്. തെരഞ്ഞെടുപ്പിൽ കൂടി അധികാരത്തിലേറിയ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായിരുന്നു ആദ്യത്തെ. അങ്ങനെ നോക്കുമ്പോഴത്തേന് സി പി എം ഇനിയൊരു ഈ ബംഗാളിലോ അല്ലെങ്കിൽ ത്രിപുരയിലോ സംഭവിച്ചോളൊന്നും കേരളത്തിൽ സംഭവിക്കുകയില്ല. കേരളത്തിലെ ആളുകൾ വിദ്യാസമ്പന്നരാണ്, പത്രം വായിക്കുന്നവരാണ്, ചാനൽ കാണുന്നവരാണ്, വാർത്തകളൊക്കെ കുറിച്ച് അറിയുന്നവരാണ്, സ്വന്തമായി ചിന്തിക്കാൻ കഴിവുള്ളവരാണ്. ചിന്തിക്കുമ്പോൾ അവർക്കറിയാം ഏത് ഭരണമാണ്, കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തെ ഭരണമാണോ പിണറായി സർക്കാരിൻ്റെ കാലത്തെ ഭരണമാണോ എന്നുള്ളത് ജനം വിലയിരുത്തുമല്ലോ. അതുകൊണ്ടല്ലേ തുടർ ഭരണം കിട്ടിയത്. അതിനിയും സംഭവിക്കും എൻ്റെ അഭിപ്രായം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ, ശബരിമല കേസ്, അങ്ങനെ വളരെയധികം ആരോ വിമർശനങ്ങൾ നേരിട്ട ഒരു വർഷമായിരുന്നു. അപ്പം ആ സാഹചര്യത്തിൽ വീണ്ടും ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തുടർ ഭരണം അത് അനിവാര്യമാണോ?
അത് ഈ ഈ ആരോപണം ഇപ്പോൾ ഉണ്ടായതല്ലേ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇതിനേക്കാളും വലിയ ആരോപണമായിരുന്നല്ലോ, സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ള എന്ന് പറഞ്ഞിട്ട്. അതൊന്നും തെളിയിക്കാൻ പറ്റിയില്ലല്ലോ. എന്ന് പറഞ്ഞ പോലെ ഇതും തെളിയിക്കാൻ പറ്റത്തില്ല. ആരോപണം ആർക്ക് വേണമെങ്കിലും ഉന്നയിക്കാം, തെളിവ് കിട്ടെ. ആ പിന്നെ സി പി എമ്മിനകത്തും ഏത് പാർട്ടിയിലും ഉണ്ടല്ലോ ചില പുഴുക്കുത്തുകൾ. അവർ എന്തെങ്കിലും കൊലപാതകം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി മൊത്തത്തിൽ അങ്ങ് ആ ഇത് വെച്ച് അളക്കുന്നത് ശരിയല്ല. പാർട്ടി മൊത്തം അഴിമതിക്കാരെന്ന് പറയരുത്. ഒന്നോ രണ്ടോ വ്യക്തികൾ അഴിമതി കാണിച്ചാൽ അവരെ പാർട്ടി പുറത്താക്കും, അവരുടെ പേരിൽ ശക്തമായ നടപടിയെടുക്കും. അതാ പാർട്ടിയുടെ നിലപാടെന്നാണ് നമ്മുടെ നേതാക്കന്മാരെല്ലാം പറയുന്നത്. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
അപ്പം പിണറായി സർക്കാർ അഴിമതി വിമുക്ത സർക്കാരാണെന്ന് തന്നെയാണോ അഭിപ്രായം?
ഏതെങ്കിലും ഒരു അഴിമതി പിണറായി സർക്കാരിനെതിരായിട്ട് കോടതി തെളിയിക്കാൻ പറ്റിയിട്ടുണ്ടോ? ചാനലുകാരും പത്രക്കാരും പറയുന്നതല്ലാതെ, പ്രതിപക്ഷമല്ലാതെ വേറെ ഏതെങ്കിലും കോടതി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ആരോപണം ആർക്കും ഉന്നയിക്കാം. ഇപ്പോൾ ആ എനിക്ക് വേണമെങ്കിൽ ഉന്നയിക്കരുതോ? നിങ്ങളെക്കുറിച്ച് ഉന്നയിക്കരുതോ? പത്രക്കാരെക്കുറിച്ച് ഉന്നയിക്കരുതോ? അതിന് തെളിവ് വേണ്ടേ? ചുമ്മാ പറഞ്ഞ് പറയുന്ന കേട്ടില്ല. ഏതെങ്കിലും ഒരു വാർത്ത എവിടെയെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് ചകഞ്ഞ് നടക്കുകയാണ് പത്രക്കാർ.
ഇടതുപക്ഷത്തിനെതിരായിട്ട് എവിടെയെങ്കിലും ഉണ്ടോ, ഏതെങ്കിലും ഒരു സ്വഭാവം പാർട്ടിയായിട്ട് അനുഭവമുള്ളവർ തന്നെ എന്തെങ്കിലും എന്തെങ്കിലും തെറ്റ് കാണിക്കുന്നുണ്ടോ, എന്തെങ്കിലും പീഡനം നടത്തുന്നുണ്ടോ, കഞ്ചാവ് വലിക്കുന്നുണ്ടോ, ഏതെങ്കിലും കേസിൽ പ്രതിയാകുന്നുണ്ടോ തപ്പി നടക്കുക കേരളം മുഴുവൻ. അതെടുത്ത് വലിയ വാർത്തയായിട്ട് ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുക. ആ പ്രചരണം കൊണ്ടൊന്നും ജനം വിശ്വസിക്കത്തില്ല. ഇപ്പം തന്നെ അറിയാം, പ്രായം ചെന്ന ആളുകളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ തന്നെ ഇപ്പം പെൻഷൻ വന്നിട്ടുണ്ട് മൂവായിരത്തി അറുന്നൂറ് രൂപ വെച്ച് രണ്ട് പേരുണ്ടെങ്കിൽ ഒരു കുടുംബത്തിൽ എത്ര രൂപ വരുമാനം? ഏഴായിരത്തി ഇരുന്നൂറ് രൂപ വരുമാനം ഒരു മാസം കിട്ടുന്നത് ഈ മാസം. അപ്പോൾ അവർക്കതല്ലേ സന്തോഷം. അതേക്കുറിച്ച് പറയുമ്പോഴത്തേന് ആ ജനം വോട്ട് ചെയ്യും. അറുപത് ലക്ഷം പേര് ക്ഷേമ പെൻഷൻ മേടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷ ആയിരം പേർ ആയിരം രൂപ വെച്ച് മാസം സ്ത്രീകൾക്ക് മുപ്പത്തഞ്ചിനും അല്ല മുപ്പത് മുപ്പത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയ്ക്കുള്ള വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് കിട്ടുന്നുണ്ട്, കിട്ടാൻ പോവുക. അപ്പോൾ അതൊക്കെ നോക്കുമ്പോഴത്തേന് ക്ഷേമം. അതുപോലെ ആശുപത്രികളുടെ കാര്യം, വികസനം, ഏതെല്ലാം ആശുപത്രി എടുത്ത് നോക്കിയാലും പിന്നെ നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട് ഒരു ഈ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഹെൽത്ത് സെൻറ്റർ. അവിടെ ഒരു എല്ലാ ദിവസവും ഒരു പത്ത് നൂറ് നൂറ്റമ്പത് പേരെങ്കിലും വന്ന് എല്ലാ മരുന്നും കിട്ടുന്നുണ്ട്. അതുപോലെ ഡോക്ടർമാർ, രണ്ട് ഡോക്ടർമാരുണ്ട്, നേഴ്സുമാരുണ്ട്, എല്ലാ ചികിത്സയും നടക്കുന്നുണ്ട്. അതുപോലെ സൗജന്യമായിട്ട് ബ്ലഡ് പരിശോധനയുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും അങ്ങനെ എല്ലാ പഞ്ചായത്തിലും. അതുപോലെ തന്നെ സ്കൂളുകൾ, പുതുപ്പള്ളിയിലെ സ്കൂളുകളെല്ലാം നല്ല ഗവൺമെൻറ് സ്കൂളുകളെല്ലാം നല്ല സെറ്റപ്പിലായി. ഓരോ വഴികൾ ഇപ്പം ഈ ഇടവഴി ഇപ്പം ഈ ഇത് മറ്റേ ജ ജലനിധിയുടെ ഇത് വന്ന് കുറേ കുഴിച്ചിട്ടുണ്ട്. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ പഞ്ചായത്ത് റോഡുകൾക്ക്. അല്ലാതെ ബാക്കി കാര്യങ്ങളെല്ലാം നല്ല വികസനം നടക്കുന്നുണ്ട്. ജനങ്ങൾക്ക് അങ്ങനെ കുറ്റം പറയാനൊന്നുമില്ല.
കേരളത്തിൽ മൊത്തം പിണറായി സർക്കാർ വികസനം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ?
കേരളത്തിൽ മൊത്തം വികസനം കൊണ്ടെന്ന് പറയാമല്ലോ. ഈ ഈ അങ്ങനെയല്ല പറയുന്നത്, ഈ അഞ്ചു വർഷത്തെ ഭരണമാണ് നോക്കേണ്ടത്. കേരളം ആര് ഭരിച്ചു, നേരത്തെ ഭരിച്ചവർ കൊണ്ടുവന്നേക്കാളും കൂടുതൽ വികസനം ഇപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി ഒരു അഞ്ചു വർഷം ഭരിച്ചു കഴിഞ്ഞാൽ കേരളം ഇതിനേക്കാളും വികസിക്കും. കാഴ്ചപ്പാടുണ്ടല്ലോ, സർക്കാരിനൊരു കാഴ്ചപ്പാടുണ്ട്, വികസന കേരളം, അത് അതുപോലെ വിജ്ഞാന കേരളം, അതെല്ലാം കൂടെ നോക്കുമ്പോഴത്തേന് കേരളം നല്ലൊരു, അതുപോലെ വ്യവസായം, വ്യവസായ ഹബ്ബ്, ഇതെല്ലാം വരാൻ പോവുക. ഇതെല്ലാം വന്നു കഴിയുമ്പോഴത്തേന് കേരളം ഇതിൻ്റെ പതിന്മടങ്ങ് വികസിക്കും. ഗൾഫിലോട്ടും അതുപോലെ വിദേശത്തേക്കും പോകുന്ന ആളുകളുടെ ആ ഒഴുക്ക് മാറി ഇവിടെ തന്നെ ആളുകൾക്ക് ജോലി കിട്ടുന്ന ഒരു നിലയിലേക്ക് വരും ഒരു രണ്ടായിരത്തി മുപ്പതൊക്കെ ആകുമ്പോഴത്തേന്. അതാണ് വരാൻ പോണത്. അതിനൊരു അവസരം കൂടെ കൊടുത്താൽ മതി ജനം.